ഇന്ന് ഉച്ചക്കത്തേക്ക് കറി എന്താ വെക്കുക എന്നിങ്ങനെ ഓർത്തിരുന്നപ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് വെണ്ടയ്ക്ക കഴിഞ്ഞ ദിവസം മേടിച്ച് ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ എന്നാൽ പിന്നെ ഒരു പെട്ടെന്നൊരു വെണ്ടയ്ക്ക തീയലായാലോ എന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് വെണ്ടയ്ക്കയും നമ്മുടെ ചെറുള്ളിയൊക്കെ കഴുകി റെഡിയാക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയാണേ. അപ്പോൾ രാവിലെ എന്താ പറയുക, വെണ്ടയ്ക്ക എടുത്തപ്പോഴത്തേക്കും പിള്ളേർക്കൊക്കെ വലിയ സന്തോഷമാണ്. രണ്ടു പേർക്കും വെണ്ടയ്ക്ക എങ്ങനെ വെച്ച് കൊടുത്താലും ഇഷ്ടമാണ്. ഇളയാൾക്ക് പിന്നെ ചില സമയം ചിലത് ഇഷ്ടമല്ല. മൂത്തയാൾക്ക് വെണ്ടയ്ക്ക എപ്പോൾ വെച്ചാലും വെണ്ടയ്ക്ക തീയലാണെങ്കിലും വെണ്ടയ്ക്ക കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് വെറുതെ ഒരു ചാറുകറി വെക്കുന്നതാണെങ്കിലും മെഴുക്കുവരട്ടിയാണെങ്കിലും തോരനാണെങ്കിലും ഒക്കെ മൂത്തയാൾക്ക് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ വെണ്ടയ്ക്ക വെക്കുമ്പോൾ അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് വെക്കുന്നത്. ഇവർ കഴിക്കുമ്പോൾ നമുക്ക് സന്തോഷം കൂടുമല്ലോ. അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ട് വെച്ചു, പച്ചമുളക്, തേങ്ങ, ചെറുള്ളി, വെണ്ടയ്ക്ക, പച്ചമുളക് എല്ലാം ഞാൻ അരിഞ്ഞ് റെഡിയാക്കി മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചെറുതായിട്ട് നമ്മുടെ തേങ്ങ ഒന്ന് ഇത്തിരി എണ്ണയിലൊന്ന് വറുത്തെടുക്കുക. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് അല്പം തേങ്ങ എടുത്തിട്ടുള്ളൂ. കുറച്ച് വെണ്ടയ്ക്ക ഉള്ളായിരുന്നു. അപ്പോൾ അതിന് പെട്ടെന്നൊരു തീയൽ ഒരു നേരത്തേക്ക് മതി. എല്ലാ ദിവസവും മിക്ക ദിവസവും ഞാൻ അന്നന്ന് വെക്കുക ചെയ്യാറ് കേട്ടോ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ല. അപ്പോൾ കുറേശ്ശെ വെച്ചിട്ട് അന്നന്ന് തീർക്കാനുള്ള പരിപാടിയേ ഉള്ളൂ. കാരണം കുക്കിംഗ് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യം കേട്ടോ. അടുക്കള നിൽക്കുന്നത് എനിക്ക് ഒരിക്കലും മടുപ്പായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇടയ്ക്ക് മടുപ്പായിട്ട് തോന്നുന്നത് എപ്പോഴാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ വഴക്കാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് സമയം കിട്ടുന്നില്ല, കുഞ്ഞ് കയ്യിൽ നിന്ന് നിലത്തിറങ്ങുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളപ്പോഴേ ഉള്ളൂ നമുക്ക് കുക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് അടുക്കളയിൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. തേങ്ങ ഒന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ തേങ്ങ ഒരുപാട് ബ്രൗൺ കളറാകാൻ വേണ്ടി നമ്മൾ നോക്കിയിരിക്കരുതേ, കാരണം പൊടികളും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണമല്ലോ. അപ്പോഴത്തേക്കും തേങ്ങ കരിഞ്ഞു പോകുന്നൊരവസ്ഥയിലെത്തരുത്. അപ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റ് കയ്പായി പോകും. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി. ഒന്നിനും ശരിക്കും പറഞ്ഞാൽ ഒരു കണക്കില്ല കേട്ടോ. നമ്മളെന്തേലും വെണ്ടയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്, അത് നോക്കിയിട്ടൊരു കൈക്കണക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് പൊടികളും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നുകൂടെ നമുക്ക് ചൂടാക്കിയെടുക്കാം. നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന തേങ്ങ ഇനി ചൂടാറി കിട്ടണം. അപ്പോൾ നമ്മൾ വറുത്ത സെയിം പാത്രത്തിൽ നിന്നൊന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ ചൂടത്തിരുന്ന് തേങ്ങ ഒന്നുകൂടെ മൂത്ത് പോകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഞാനൊരു പാത്രം വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് നമ്മുടെ ചെറുള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണേ. ചെറുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. കറിവേപ്പില വളരെ സൂക്ഷിച്ചിടുന്ന കേട്ടോ, കടയിൽ പോകുമ്പോൾ മേടിക്കുന്നുള്ളൂ. നമ്മുടെ കറിവേപ്പില ഇവിടെ ഈ പ്രാവശ്യം വെട്ടി വിട്ടിട്ട് തളിർത്ത് വരുന്നതേ ഉള്ളൂ. തളിർത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇവിടെ വീട്ടിലുള്ള കറിവേപ്പിലയെന്ന് ഞാൻ കുറേ ഉപയോഗിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടിപ്പം നമ്മൾ ചൂടുകാലമായപ്പോഴത്തേക്കും വെട്ടി വിട്ടായിരുന്നു. ഇപ്പം തളിർത്ത് വരുന്നുണ്ട്, അത്യാവശ്യമായിട്ടുണ്ട്, ഒടിക്കാനുള്ള ആയിട്ടില്ല. അപ്പം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ സൂക്ഷിച്ചാണ് കറിവേപ്പില ഉപയോഗിക്കുന്നത്. കറിവേപ്പില എവിടെയെങ്കിലും ഒന്ന് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. മീൻകറിക്കൊക്കെ കറിവേപ്പില ഇല്ലെങ്കിലൊരു ഒരു സമാധാനമില്ല. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ എല്ലാത്തിനും ഒന്ന് കുറേശ്ശെ ഇട്ടിട്ട് കുറച്ച് മാറ്റി വയ്ക്കും.
അപ്പോൾ ഇവിടെ ഞാൻ എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തു. നമ്മുടെ വെണ്ടയ്ക്ക, ചെറുള്ളി, കറിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്തു. ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളിയുണ്ടല്ലോ, ഏകദേശം എന്താ പറയുക, സാധാരണ പറയുന്ന പോലെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അത് നമ്മുടെ കറിയുടെ അളവൊക്കെ അനുസരിച്ച് നോക്കി എടുക്കണം കേട്ടോ പുളി. അപ്പോൾ അതെടുത്ത് അത് അതും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ തേങ്ങ മസാലക്കൂട്ട് നമുക്ക് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കണേ. കുറച്ച് പാടാണ് വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നത്. എന്നാലും ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതിനകത്തുനിന്ന് തന്നെ എണ്ണ ഇങ്ങനെ എന്താ പറയുക തെളിഞ്ഞ് വരുന്നോടം വരെ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് അരച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ബ്രൗൺ കളറ് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞു. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഒരു എന്താ പറയുക എത്രത്തോളം ലൂസ് വേണം അത്രത്തോളം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് കണ്ടോ, വെള്ളം തൊടാതെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നാൽ ഈ വെള്ളം തൊടാതെ അരച്ചാലേ നമുക്ക് ഈ കളറ് കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒരു മഞ്ഞ കളറായി പോകും കേട്ടോ. നമ്മുടെ സാധാരണ മഞ്ഞ കളറായി പോകും. അപ്പോൾ ഇപ്പോൾ നല്ല ബ്രൗൺ കളർ കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി ഇത് നമ്മൾ മിക്സി ജാർ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ച് എണ്ണ തെളിഞ്ഞ് വരുന്നോടം വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് കടുക് പൊട്ടിച്ചൊടിച്ച് ഒഴിച്ച നമ്മുടെ കറി റെഡിയായി കേട്ടോ. പിന്നെ ഉപ്പും നമ്മുടെ പുളിക്കനുസരിച്ച് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. അതവിടെ ഇരുന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. ആ സമയത്ത് നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പം നമ്മൾ കുറച്ച് കടുകും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ വറ്റൽമുളകും ചെറുള്ളി കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് റെഡിയാക്കിയെടുക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കറിയാട്ടോ തീയൽ. പക്ഷേ ഇപ്പം പണ്ടൊക്കെ വെക്കുന്ന തീയലിൻ്റെ ഒരു ടേസ്റ്റ് ഇപ്പോൾ വെച്ചാൽ കിട്ടുന്നില്ല. അത് അമ്മമാർ വെക്കുന്നതുകൊണ്ടായിരിക്കും. എന്താണെങ്കിലും ആസ്വദിച്ച് ചോറ് കഴിച്ചു കേട്ടോ.